കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, കാരണം എനിക്ക് ഈ വണ്ടി ഓട്ടിക്കണമെന്ന് ഭയങ്കര പൂതിയുണ്ട്. പുള്ളി എൻ്റെ കയ്യിൽ വണ്ടിൻ്റെ ചാവി എടുത്തിട്ട് പറഞ്ഞു, ബ്രോ എടുത്ത് വിട്ടോ പറഞ്ഞു. എനിക്ക് ഭ്രാന്തായതാണോ അതോ ആ പുള്ളിക്ക് ഭ്രാന്തായതാണോ എനിക്കറിയില്ല. Welcome back to Black Shadow Vlogs. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ബൈക്ക് അഡ്വഞ്ചർ മോഡലിൽ ബി എം ഡബ്ല്യുവിൻ്റെ F eight hundred G S എന്ന് പറയുന്ന മോഡലാണ്. ഈ ബൈക്ക് എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നതിൻ്റെ മുമ്പ് ചെറിയൊരു സ്റ്റോറി ഉണ്ട്. കാരണം ഞാൻ ഇവിടെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ടൈമിൽ ഞാൻ പുറത്തൊരു ബൈക്ക് കണ്ട്, ബൈക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായി എന്ന് മാത്രമല്ല, എന്താ പറയുക, ഒരു അഡ്വഞ്ചർ മോഡലിൽ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ, ഒരു എക്സ്പൾസ് ആണോന്ന് ചോദിച്ചാൽ എക്സ്പൾസ് അല്ല, എന്നാൽ ഒരു ടൈഗറിൻ്റെ അത്രത്തോളം വരുമെന്ന് ചോദിച്ചാൽ അത്രക്കില്ല. ഒരു നോർമൽ, ഒരു സിമ്പിളായിട്ട് എല്ലാവർക്കും കൊണ്ടെടുക്കാൻ പറ്റുന്നൊരു മോഡൽ. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഒരു സിമ്പിളായിട്ടുള്ള വണ്ടി അഡ്വഞ്ചർ ടൂറിംഗ് ഒക്കെ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ഓടിച്ച് കൊണ്ടെടുക്കാനും അത്യാവശ്യം എണ്ണൂറ് സി സി വരുന്നൊരു ബൈക്കാണ്. അപ്പം അത്യാവശ്യം പവർ ഉണ്ട്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. വണ്ടി കൊണ്ട് നടക്കാൻ, ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടിയും നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ബൈക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. ഇത് എന്തെങ്കിലും ആക്കിയിട്ട് ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടണം, ഓടിക്കാൻ തന്നെ ഭയങ്കര പൂതി. പക്ഷേങ്കിൽ ഓടിക്കാൻ പൂതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടെങ്കിലും എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ കുറേ നേരം പുള്ളിയുടെ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ ഓണറോട് ചോദിക്കാണ്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പുള്ളിയുടെ പുള്ളീനെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ കുറേ വെയിറ്റ് ചെയ്തു. പുള്ളി എങ്ങനെ എത്ര നേരമായിട്ടും പുള്ളി വരുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ അവിടെ നിന്ന് എൻ്റെ ക്ഷമ കെട്ടിട്ട് ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് ഞാൻ ഡ്യൂട്ടിയിൽ രണ്ടാമത് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത്. അങ്ങനെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ടൈമിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബ്രോ ഒന്ന് ഹെൽപ്പ് ആക്കണം, പുറത്തൊരു പോലീസ് വന്നിട്ടുണ്ട്, അപ്പോൾ അവരോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ്. അപ്പം അവർ എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലാണ് പറയുന്നത്. വേറെ ഏതൊരു നാട്ടുകാരനാണ്, ഏത് ഏത് രാജ്യക്കാരനാണെന്ന് എനിക്കറിയില്ല. അവർക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ, പുള്ളിക്ക് അറബി അറിയത്തില്ല. അപ്പം പോലീസിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിയുടെ വണ്ടി നിർത്തി നിർത്തിയിട്ടത് പാർക്കിങ്ങിൻ്റെ എന്തോ ഒരു ഇഷ്യൂ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബൈക്കിൻ്റെ ഓണറാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ സംസാരിക്കുന്നത് എന്നുള്ളത്. അപ്പോഴാണ് എൻ്റെ കിളി മാറി. കാരണം ഞാൻ എന്താണോ ഇത്രയും നേരം അവിടെ കാത്തുന്നത്, അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ഒരു കാര്യത്തിന് ആവശ്യപ്പെട്ട് അന്നപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ അവരെ തന്നെ കാത്തുന്നപ്പോൾ അവരെന്നെ എൻ്റെ അടുത്ത് തേടി വന്നല്ലോ. ആ ഒരു ഇതിൽ, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ പോലീസിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല, അത് ക്ലിയർ ചെയ്ത് അങ്ങനെ നിൽക്കുന്ന ടൈമിൽ പിന്നെ ഞാൻ പുള്ളിനോട് പറഞ്ഞു, ബ്രോ എനിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പം എനിക്ക് ഈ ബൈക്കിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി എൻ്റെ കയ്യിൽ വണ്ടിൻ്റെ ചാവി എടുത്തിട്ട് പറഞ്ഞു, ബ്രോ എടുത്ത് വിട്ടോ പറഞ്ഞു. അങ്ങനെ എൻ്റെ എനിക്ക് ഭ്രാന്തായതാണോ അതോ ആ പുള്ളിക്ക് ഭ്രാന്തായതാണോ എനിക്കറിയില്ല. കാരണം ഒരു പരിചയമില്ലാത്ത എൻ്റെ കയ്യിലേക്ക് വണ്ടിൻ്റെ ചാവി എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ബ്രോ എടുത്ത് പോയിക്കോ, ടെസ്റ്റ് ചെയ്ത് മേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം എന്താ പറയുക, എൻ്റെ കംപ്ലീറ്റ് കിളി മാറി. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, എനിക്ക് ഇവിടുത്തെ ലൈസൻസ് ഇല്ല, അപ്പം വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് വീഡിയോ മതി എന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, ആ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്ക് വെച്ചുതരാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അവിടുന്ന് വണ്ടി കുറച്ചുകൂടി ബാക്കിൽ വെച്ച് തന്ന് അത്യാവശ്യം വീഡിയോ എങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമോ അവിടേക്ക് വെച്ച് തന്നിട്ട് എന്നോട് കംപ്ലീറ്റ് ഭയങ്കര ഫ്രണ്ട്ലി ആൾ, ഭയങ്കര കൂളായിട്ടുള്ള ഒരാൾ, എന്താ പറയുക, ഭയങ്കര കൂള്. അപ്പം ഞാൻ എൻ്റെ ബൈക്ക്, നാട്ടിലുള്ള ബൈക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇപ്പം നമ്മളെ കയ്യിൽ ബൈക്കില്ല, പക്ഷേങ്കിൽ എൻ്റെ ബൈക്ക്, പണ്ടത്തെ ബൈക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പം ഡോമിനർ ആണല്ലോ. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, ഇത് ഡുക്കാട്ടിൻ്റെ സെയിമുള്ള ബൈക്കാണല്ലോ, ഡുക്കാട്ടിൻ്റെ ഏതോ മോഡലാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡുക്കാട്ടി അല്ല, പുറമൊരാൾക്ക് കാണുമ്പം ഡോമിനർ അറിയാലോ, ഡുക്കാട്ടിൻ്റെ ആ ഒരു ഫീല് തോന്നും. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞു ഡോമിനറാണ്, ഡുക്കാട്ടി അല്ല, നാനൂറ് സി സിൻ്റെ ബൈക്കാണെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഭയങ്കര ഫ്രണ്ട്ലി, പുള്ളി അടിപൊളിയായിട്ടുള്ള ഒരാൾ കേട്ടോ. പുള്ളി എൻ്റെ കയ്യിൽ ഒരു പരിചയമില്ലാണ്ട് പുള്ളി എൻ്റെ കയ്യിൽ ചാവിയൊക്കെ എടുത്ത് തന്ന്. അപ്പം കംപ്ലീറ്റ് എൻ്റെ കിളി മാറി. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ചാവി തന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ വണ്ടി ഓട്ടിക്കണം എന്ന് ഭയങ്കര പൂതിയുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം എന്താ പറയുക, കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഞാൻ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് വീഡിയോ എടുത്തു. പുള്ളി എന്നോട് പറഞ്ഞു പുള്ളി വരാം, പുള്ളി നമുക്ക് അത് എന്താ പറയുക ഓഫ് റോഡ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ പുള്ളി പോയത് അവസാനം. അത്യാവശ്യം ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പുള്ളീനെ. എന്താ പറയുക, അങ്ങനെ നിൽക്കുന്ന ടൈമിൽ അങ്ങനെയാണ് ഈ ബൈക്ക് എൻ്റെ കയ്യിലേക്ക് വരുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ജർമ്മനാണ്, ജർമ്മൻ മെയ്ഡായിട്ടുള്ള ബി എം ഡബ്ല്യു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ജർമ്മൻ ജർമ്മൻ മെയ്ഡായിട്ടുള്ള ബി എം ഡബ്ല്യുവിൻ്റെ F eight hundred G S എന്ന് പറയുന്ന മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബൈക്ക് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണോന്ന് അറിയില്ല, എനിക്ക് വണ്ടി വളരെ ഇഷ്ടമായി. ഈ ബൈക്കിൻ്റെ കൂടുതൽ ആത്മാവിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇറങ്ങിയിട്ട് സംസാരിക്കുന്നില്ല, പക്ഷെങ്കിൽ ഈ ബൈക്കിൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഫസ്റ്റിൽ എൻ്റെ കണ്ണ് പോയത് ഈ വണ്ടിയുടെ ഫ്യൂവൽ ടാങ്കാണ്. ഈ വണ്ടിയുടെ ഫ്യൂവൽ ടാങ്ക് വരുന്നത് പില്യൺ സീറ്റിൻ്റെ ആ ഒരു സൈഡിൻ്റെ ഭാഗത്താണ്. പില്യൺ സീറ്റിൻ്റെ നേരെ ആ ഒരു ഗ്രാബ്രിയലിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഫ്യൂവൽ ടാങ്ക് വരുന്നത്. അപ്പം എനിക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു ഫ്യൂവൽ ടാങ്ക് അവിടെ കണ്ടപ്പം തന്നെ ബൈക്കിൻ്റെ ബൈക്കിൻ്റെ അടുത്തൊരു ഇൻട്രസ്റ്റ് വന്നു. കാരണം ഇവരെന്തിനായിരിക്കും അവിടെ ഫ്യൂവൽ ടാങ്ക്, എല്ലാ ബൈക്കിനും ഫ്യൂവൽ ടാങ്ക് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് അവിടെ കൊടുക്കുന്നത്, പക്ഷേങ്കിൽ ഇവരെന്തിനായിരിക്കും ഈ വണ്ടിക്ക് ബാക്കിൽ ഫ്യൂവൽ ടാങ്ക് അവിടെ സെറ്റ് ചെയ്തിരുന്നത്? എനിക്ക് വണ്ടി അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റ്, അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കണം എന്നൊക്കെ തോന്നി. അപ്പം ഞാൻ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം അതിൽ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടിയും എന്താ പറയുക, അഡ്വഞ്ചർ ഓഫ് റോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടിയും വെയിറ്റ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ പോകുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ ഒരു മോഡൽ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് റിവ്യൂ പറഞ്ഞിട്ട് നിങ്ങൾക്കും പ്രത്യേകിച്ച് ഒരു ഉപകാരം കിട്ടാൻ പോകില്ല, എനിക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഇതുപോലുള്ള വണ്ടിയുടെ വീഡിയോസും ട്രാവൽ വീഡിയോസും ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye.
Okay, Habibi, see you later, huh?
Yeah, okay.
Maybe rounding with you, inshallah.
No problem. Okay, okay.
Inshallah. See you. My name is Badr.
Brother, okay. Nice to meet you.